നമസ്കാരം. സോഷ്യൽ മീഡിയ താരം പാകിസ്ഥാനിൽ വെടിയേറ്റു മരിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പതിനേഴുകാരിയായ Sana Yousaf എന്ന പെൺകുട്ടിയാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. Islamabad ഇലെ വീട്ടിൽ വെച്ചാണ് പതിനേഴുകാരിയായ Sana Yousaf വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. സംഭവം ദുരഭിമാന കൊലയാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. സനയെ കാണാൻ വീട്ടിലെത്തിയ ബന്ധു തന്നെയാണ് യുവതിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നാല് ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരാണ് സനയ്ക്ക് സോഷ്യൽ മീഡിയയിലുള്ളത്. സംഭവം നടന്ന ഉടനെ അക്രമി സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സനയ്ക്ക് നേരെ ഒന്നിലധികം തവണ വെടിയുതിർത്തുവെന്നാണ് വിവരം. വെടിയുതിർക്കുന്നതിന് മുമ്പ് പ്രതിയും സനയുമായി വീടിന് പുറത്ത് വെച്ച് സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും പോലീസ് പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാകിസ്ഥാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് മാറ്റി. കൊലപാതകത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും ആരെയും തിരിച്ചറിയുകയോ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അക്രമിക്ക് സനയെ വ്യക്തിപരമായി അറിയാമായിരിക്കാമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ മകളാണ് സന. ഇവരുടെ വീഡിയോകളിലെ ഉള്ളടക്കം പ്രധാനമായും ദൈനംദിന ജീവിതം, സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളെയും വിദ്യാഭ്യാസത്തെയും കുറിച്ചുള്ള ബോധവൽക്കരണം എന്നിങ്ങനെയായിരുന്നു. ഒപ്പം യുവാക്കൾക്കുള്ള പ്രചോദനാത്മക കണ്ടന്റുകളും സന പങ്കുവച്ചിരുന്നു. സനയുടെ കൊലപാതകത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ സനയ്ക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് ഫോർ Sana Yousaf പോലുള്ള ഹാഷ്ടാഗുകൾ ഇൻസ്റ്റഗ്രാം, എക്സ് പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ആദ്യം ടിക്ടോക്കിൽ സജീവമായതിന്റെ പേരിൽ പാകിസ്ഥാനിൽ ഒരാൾ തന്റെ കൗമാരിക്കാരിയായ മകളെ കൊലപ്പെടുത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.